ഒരുക്കങ്ങൾ നല്ല നിലയിൽ നടക്കുകയാണ്. അവസാന ഘട്ടത്തിലാണ്. കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള കുട്ടികളുടെ ആദ്യ രണ്ട് ബാച്ചുകളെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കുകയുണ്ടായി. പത്തൊൻപത് കമ്മിറ്റിയാണ് രൂപം കൊടുത്തത്. ആ പത്തൊൻപത് കമ്മിറ്റിയും എം എൽ എമാർ, നമ്മുടെ മേയർ അടക്കമുള്ള ജനപ്രതിനിധികൾ നേതൃത്വം കൊടുക്കുന്നതാണ്. ആ കമ്മിറ്റികളെല്ലാം തനതായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ ഇടപെടലാണ് കാണാൻ കഴിയുന്നത്. ഓരോ കമ്മിറ്റിയും സ്വന്തം നിലയിൽ അവരെടുത്ത എഫർട്ട് ഈ കലോത്സവം വിജയിക്കാൻ സംഘാടക സമിതിക്ക് ഏറെ സഹായകരമായിട്ടുണ്ട്. പല പ്രധാന കമ്മിറ്റികളും, ഭക്ഷണ കമ്മിറ്റിയാണെങ്കിലും പന്തലിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ പബ്ലിസിറ്റിയുടെ കാര്യമാണെങ്കിലും അക്കോമഡേഷൻ്റെ കാര്യമാണെങ്കിലും, ഇങ്ങനെയുള്ള പ്രധാന കമ്മിറ്റികളെല്ലാം വളരെ വളരെ മെച്ചമായിരുന്നു എന്നാണ് ഇതിൻ്റെ ആദ്യഘട്ടം നമുക്ക് മനസ്സിലാകുന്നത്. എനിക്ക് രക്ഷകർത്താക്കളോടും അധ്യാപകരോടും സൂചിപ്പിക്കാനുള്ളത്, വിദ്യാർത്ഥികളുടെ കുഞ്ഞുങ്ങളുടെ മത്സരം ഒരു ഒരു പ്രതികാര രീതിയിലേക്ക് വഴിതിരിച്ചുവിടാൻ പാടില്ല. ആ മത്സരം വിജയിക്കുന്നത് വിജയികളെ പ്രഖ്യാപിക്കുന്ന നമ്മുടെ വിധികർത്താക്കളുടെ തീരുമാനത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയണം. നല്ല ആരോഗ്യകരമായിട്ടുള്ളൊരവസ്ഥയിലേക്കാകണം. നമുക്ക് ഇതൊരു ഉത്സവമായി മാറണം. കുഞ്ഞുങ്ങളാണ്, അവരുടെ സന്തോഷമായി കരമായിട്ടുള്ള ഒരു വേദിയും അവസരവും സദസ്സുമായി ഒരു ഉത്സവ അന്തരീക്ഷത്തിലേക്ക് ഇത് അവസാനിപ്പിക്കാൻ കഴിയണമെന്നാണ് പറയാനുള്ളത്.